ഇന്ന് ഇസ്രായേലിൽ നിന്നുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെയുള്ള ആളുകള് അവരുറക്കെ പ്രഖ്യാപിക്കുകയാണ്, അവർ വിളിച്ചു പറയുകയാണ്. എന്താ വിളിച്ചു പറയുന്നത്? ഫലസ്തീനില്ല എന്ന് പരസ്യമായി വിളിച്ചു പറയുകയാണ്, ഫലസ്തീൻ ഒടുങ്ങി എന്ന് വിളിച്ചു പറയുകയാണ്, ഫലസ്തീന്റെ കഥ കഴിഞ്ഞു എന്ന് പറയുകയാണ്, ഫലസ്തീന്റെ കഥ ഞങ്ങൾ തീർക്കുമെന്ന് പറയുകയാണ്. എന്ന് മാത്രമല്ല, ഒന്നരയാഴ്ച മുമ്പാണ് ആ ഇസ്രായേലി പ്രധാനമന്ത്രിയായ പ്രൈം മിനിസ്റ്ററായ നെതന്യാഹു പ്രഖ്യാപിച്ചത്, there will be no Palestine state. ഇനി ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യമില്ല, രാഷ്ട്രമില്ല. ആ ഫലസ്തീനിൽ നിന്ന് ഫലസ്തീൻ മക്കളെ മുഴുവനും ഞങ്ങൾ പടിയടച്ച് പിണ്ടം വെച്ചു കഴിഞ്ഞു എന്ന് ആഹ്വാനം ചെയ്യുന്നുവെങ്കിൽ സാധ്യമല്ല ലോകത്തൊരു ശക്തിക്കും, ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. കാരണം ആദ്യമായി മുഹമ്മദ് റസൂലുള്ളാഹിയെ കേട്ട മണ്ണാണ് ഈസാ നബിയുടെ നാവിലൂടെ മുഹമ്മദ് റസൂലുള്ളാഹിയെ കേട്ട മണ്ണാണ്, ഇബ്രാഹിം നബിയുടെ നാവിലൂടെ മുഹമ്മദ് റസൂലുള്ളാഹിയെ കേട്ട മണ്ണാണ്, അമ്പിയാക്കളിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേട്ട മണ്ണാണ് ഫലസ്തീൻ. പഴയ കാലത്ത് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളായി പിറന്ന ആ സന്താന പരമ്പരയിൽ നിന്നൊരാള് കാനാൻ ദേശത്ത് വന്ന് താമസിക്കുമ്പോ നൂഹ് നബിയുടെ നാവിലൂടെ മുഹമ്മദ് റസൂലുള്ളാഹിയെ കേട്ട ആ മകനിലൂടെയാണ് കാനാൻ ദേശത്ത് മനുഷ്യരുണ്ടായതെങ്കിൽ ആ കാനാൻ ദേശത്തേക്കാണ് അങ്ങകലെ ഇറാഖിലെ ഊർപട്ടണത്തിൽ നിന്ന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇബ്രാഹിം നബി എത്തിയതെങ്കിൽ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ് കാനാൻ ദേശത്തും ഫലസ്തീന്റെ മണ്ണിലുമൊക്കെ ഈ വിശുദ്ധമായ ദീനിന് വിത്തുപാകി അവസാനം അവിടുന്ന് നടന്ന് ഈജിപ്തിലേക്ക് പോയി, ഈജിപ്തിൽ നിന്ന് മക്കയിലേക്ക് പോയി ആ പ്രദേശത്തൊക്കെ അള്ളാഹുവിന്റെ ദീൻ വിളംബരം ചെയ്തതെങ്കിൽ മനസ്സിലാക്കിക്കോ, അവിടെ മുഴുവനും മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പേരിട്ട് കൊണ്ടാണ് ആ അമ്പിയാക്കൾ പോയത്.